ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മോഡൽ.
ആ ഓക്കെ, ബാക്കി ഡീറ്റെയിൽസ് എങ്ങനെയാണ്? ടയർ അലോയ്സ് ചെയ്തിട്ടുണ്ട്, അലോയ്സ് ഉണ്ട്, ടയർ പ്രൊഫൈൽ ഹൈ ആക്കിയിട്ടുണ്ട്, ബോഡിയെല്ലാം നീറ്റാണ്.
നല്ല കിടിലം വണ്ടിയാണ്, കിടിലം. അലോയ്സ് ഉണ്ട്, ബോഡി ക്വാളിറ്റി, വണ്ടിയുടെ neatness. I ten I ten Magna,
Hyundai i ten Magna. Ownership kilometre
ആ four door power window കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി, മെക്കാനിക് കണ്ടീഷൻ കാര്യങ്ങളെല്ലാം കൊള്ളാം.
ആ
എം ബി എഫ് ഐ ആണ് വണ്ടി, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഇരുപത്തൊമ്പത് വരെ പേപ്പറുള്ള ക്ലീൻ വണ്ടി.
അഞ്ച് വർഷം പേപ്പറുണ്ട്.
അതെ, ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് ആണ്, രണ്ടായിരത്തി ഇരുപതാണ്, വെറും ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ.
രണ്ടായിരത്തി പന്ത്രണ്ട് Figo, petrol, single owner, neat വണ്ടി, സിംഗിൾ ഓണർ വണ്ടി.
ആ സിംഗിൾ ഓണർ വണ്ടിയാണ്. എൺപത്തി ആ
ഫിഗോ മോഡലുള്ള വണ്ടി, രണ്ടായിരത്തി പതിനെട്ടാണ്.
ആ
നല്ല വണ്ടി, നല്ല സിംഗിൾ ഓണർ വണ്ടി.
ഓണർഷിപ്പ്
നമുക്ക് വെറും മുപ്പത്തെട്ടായിരം രൂപ കൊടുക്കാം.
മുപ്പത്തെണ്ണായിരം ഓൾട്ടോ.
ഓൾട്ടോ മുപ്പത്തെട്ടായിരം രൂപ.
നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇപ്പോഴും best choice ഇലാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലെന്ന് പറഞ്ഞാൽ കുറേ സ്പെഷ്യൽ വണ്ടികളാണ്. അത് പ്രധാനമായിട്ടും നമ്മൾ gypsy, അതായത് ഓൾട്ടർനേറ്റീവ് gypsy ഉണ്ട്. നല്ല കണ്ടീഷൻ കിടപ്പുണ്ടല്ലേ, ഒരു കിടില gypsy, ഷോറൂം കണ്ടീഷൻ വണ്ടിയാണ്, നല്ല ക്ലീൻ ആയിട്ട് കിടപ്പുണ്ട്, നല്ല അടിപൊളി ടയർ സൈസൊക്കെ പ്രൊഫൈലൊക്കെ കൂടിയിട്ടുണ്ട്.
നല്ല ക്ലീൻ ഷോറൂം കണ്ടീഷൻ വണ്ടി. ഈ വണ്ടിയൊക്കെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ കിടന്നു കഴിഞ്ഞാൽ ഒരു ഐശ്വര്യമാണ്.
അപ്പോൾ ഐശ്വര്യമാണ്. ഓക്കെ, അപ്പോൾ നല്ല അടിപൊളിയായിട്ട്
പൈസ ഇല്ലാത്തവരും ഇതിനു വേണ്ടി വാങ്ങി ഒന്ന് വീട്ടിൽ കൊണ്ടിട്ടാൽ മതി.
അതെ, അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു ഓഫ് റോഡ് പോലെ ഓഫ് റോഡ് ചെയ്തിട്ടുണ്ട്, ഓഫ് റോഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഫോർ ഇൻറ്റു ഫോർ ആക്കിയിട്ടുണ്ടല്ലേ.
അല്ല, ഫോർ ഇൻറ്റു ഫോർ ആണ്. ആ
ഓക്കെ, അപ്പോൾ അത് പോയിട്ട് കുറേ വണ്ടികളുടെ കളക്ഷൻസ് ഉണ്ട്. അത്യാവശ്യം ബഡ്ജറ്റുകാരുടെ കളക്ഷൻസ് എല്ലാം വരുന്നുണ്ട്. അപ്പം ഞാൻ ലൊക്കേഷൻ പറഞ്ഞത് തിരുവനന്തപുരം കാട്ടാക്കട കിളിയിലാണ്. അപ്പോൾ അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അവരുടെ സ്ക്രീനിലും കാണിക്കാം. ജെറി ബ്രോ, വീട്ടിലോട്ട് പോകാം.
ആ രണ്ടായിരത്തി പത്ത് മുതലുള്ള എല്ലാ വണ്ടിയും കിട്ടും.
നമ്മുടെ ലോൺ നമ്മൾ എത്ര രണ്ടായിരത്തി പതിനൊന്ന്
പത്ത് വൺ ഇയറേ കിട്ടുള്ളൂ.
ലോൺ ചെയ്യാൻ പറ്റും,
ഒരു പതിമൂന്നിന് ശേഷമാണെങ്കിൽ ത്രീ ഇയർ ലോൺ കിട്ടും.
കിട്ടും. പിന്നെ ഒരു വർഷം, പതിനൊന്ന് രണ്ട് വർഷം,
ഒരു വർഷം, പതിനൊന്നിന് രണ്ട്, പതിമൂന്ന് മുതൽ മൂന്ന് വർഷം, അഞ്ച് വർഷം
മൂന്ന് വർഷം, പതിനഞ്ച് തൊട്ട് അഞ്ച് വർഷം. ഓക്കെ, അപ്പം നമ്മുടെ ചാനൽ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് കൂടെ ചെയ്യുക. നമുക്ക് നേരെ വീഡിയോ പോകാം. അപ്പം നമ്മുടെ ഇന്നത്തെ ഓഫർ വണ്ടിയല്ലേ, ഓൾട്ടോ ഓഫർ വണ്ടി എങ്ങനെയാണ് ഡീറ്റെയിൽസ്?
ഓഫർ. ഓൾട്ടോ മെക്കാനിക് സൈഡ് കാര്യങ്ങളെല്ലാം കൊള്ളാം, നല്ല നീറ്റാണ് വണ്ടി. ചെറിയ ബോഡി വർക്കും പിന്നെ ഈ ഹെഡ്ലൈറ്റൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആണ്. പോരാത്തതിന് ഓൾട്ടോ സ്റ്റാൻഡേർഡ് ആണ്. ഒരു ഇരുപത് ഇരുപത്തി മൂന്ന് മൈലേജ് കൺഫേം ആണ് വണ്ടി.
ആ സ്റ്റാൻഡേർഡ് ആയതുകൊണ്ടല്ലേ, എ സി ഇല്ല.
ആ
ഓക്കെ, പക്ഷെ ബോഡി ഒന്ന് ടച്ചപ്പ് ചെയ്ത് പോളിഷ് ചെയ്താൽ പോരെ ബ്രോ?
നല്ല ബോഡി, നല്ല ബോഡി, മെക്കാനിക് കണ്ടീഷൻ പക്കയാണ്.
ആ ഹെഡ്ലൈറ്റ് രണ്ട് ഹെഡ്ലൈറ്റ് രണ്ട് ഹെഡ്ലൈറ്റ് മാത്രം മാറി.
രണ്ട് ഹെഡ്ലൈറ്റ് എടുത്ത് മാറിയാൽ മാത്രം മതി, വണ്ടി നീറ്റാണ്.
അതിപ്പോൾ നമ്മൾ ഹെഡ്ലൈറ്റ് ഇപ്പോൾ മാറാൻ എത്ര രൂപ രണ്ടെണ്ണം കൂടെ നമുക്ക് വേണമെങ്കിൽ ചെറിയ പൈസ അല്ലേ ആവത്തുള്ളൂ.
അതെ അതെ, നമുക്ക് നമ്മുടെ ഇവിടേക്കാണെങ്കിൽ സെക്കൻഡ് കിട്ടും, ഒരു ആയിരം രൂപയ്ക്കകത്തേ ആവുള്ളൂ.
ആ സെക്കൻഡ് കിട്ടും നമുക്ക്, അത് ശരിയാണ്. ഓക്കെ, വണ്ടിയുടെ ഇന്റീരിയർ കണ്ടീഷൻ കുഴപ്പമില്ല. സീറ്റ് വർക്ക് ആ ഒരു പഴക്കത്തിൻ്റെ ഒരു തന്നെ Non A C standard പറഞ്ഞല്ലേ, സ്റ്റാൻഡേർഡ് വണ്ടി.
അല്ല, non A C. നല്ല മൈലേജ് കിട്ടുന്ന എഞ്ചിനാണ്. ഒരു ഇരുപത് ഇരുപത്തിരണ്ടിന് മേളിൽ മൈലേജ് കിട്ടും.
അപ്പോൾ രണ്ടായിരത്തി നാല് വണ്ടി ഓൾട്ടോ കാറ്, ബഡ്ജറ്റ് പ്രൈസാണ്. ഈ പറഞ്ഞ ചെറിയ കുറേ വർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. എഞ്ചിൻ ഭാഗമൊക്കെ നീറ്റാണല്ലോ, പുകയോ കാര്യങ്ങളൊന്നുമില്ലല്ലോ, കണ്ടീഷൻ വണ്ടി.
ഓക്കെയാണ്, ഒന്നുമില്ല. നമുക്ക് വെറും മുപ്പത്തെട്ടായിരം രൂപ കൊടുക്കാം.
മുപ്പത്തെണ്ണായിരം ഓൾട്ടോ.
ഓൾട്ടോ മുപ്പത്തെട്ടായിരം രൂപ.
അടുത്ത വണ്ടി ഓമിനി.
ഓമിനി രണ്ടായിരത്തി ഏഴാണ് വണ്ടി, തേർഡ് ഓണർ ആയിട്ടുണ്ട്.
ആ ആ
പക്ഷെ നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി, മെക്കാനിക് കണ്ടീഷൻ കാര്യങ്ങളെല്ലാം കൊള്ളാം.
ആ
എം ബി എഫ് ഐ ആണ് വണ്ടി.
രണ്ടായിരത്തി ഏഴ് വണ്ടി, M B F I. Kilometre എത്രയുണ്ടാവും?
Kilometre എൺപതിനകത്തേ ഓടിയിട്ടുള്ളൂ.
വണ്ടി കൊള്ളാമോ?
നല്ല വണ്ടി, നല്ല ബോഡി ക്വാളിറ്റി, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി.
ബോഡി ക്വാളിറ്റി ഉണ്ട്, ടയർ കണ്ടീഷൻ കുഴപ്പമില്ല, അത്യാവശ്യം ഓണം ടയറുണ്ട്.
ഇൻറ്റീരിയർ ക്വാളിറ്റിയും കൊള്ളാം അല്ലേ?
അതെ,
ഇൻറ്റീരിയർ ക്വാളിറ്റിയും കൊള്ളാം. കാരണം പിന്നെ മേളിൽ റൂഫൊക്കെ ഇത് ചെയ്തിട്ടുണ്ട്, അഡീഷണൽ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം ഉപയോഗിച്ച ആൾക്ക് ഫാമിലി ഉപയോഗിക്കാൻ അല്ല, വേറെ സാധനം കടിച്ചൊന്നുമല്ല.
ആ ഫാമിലി യൂസ് ആയിരുന്നു വണ്ടി. അല്ല അല്ല അല്ല, അതെ.
ടയർ സീറ്റ് കാര്യങ്ങളെല്ലാം അതേപോലെ ഉണ്ട്, വൃത്തിയായിട്ട് ഇരിപ്പുണ്ട്. ഓക്കെ, രണ്ടായിരത്തി ഏഴ് വണ്ടി, എം ബി എഫ് ഐ വണ്ടി.
എം ബി എഫ് ഐ നമുക്ക് ഫൈനൽ ഒരു തേർഡ് ഓണർഷിപ്പാണ്.
ഓണർഷിപ്പ്
പക്ഷേ മെക്കാനിക് കണ്ടീഷനൊക്കെ നന്നായിരിക്കുന്നു, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, നീറ്റാണ് വണ്ടി.
എത്ര കൊടുക്കാം?
നമുക്ക് തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപ കൊടുക്കാം ഫൈനൽ.
തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപ കൊടുക്കാം. രണ്ടായിരത്തി ഏഴ് വണ്ടിയാണ്. പക്ഷേ വണ്ടി നല്ല വൃത്തിയുണ്ടല്ലേ? ടയർ കണ്ടീഷൻ എല്ലാം കൊള്ളാം, ബോഡിയും കൊള്ളാം.
നല്ല വണ്ടി, ഒമിനിയൊക്കെ ക്വാളിറ്റിയുള്ള വണ്ടി കിട്ടാൻ പാടാണ്.
ആ അതാണ് ഫാമിലി യൂസ് വണ്ടി കിട്ടാൻ പാടാണ്. ഈ പറഞ്ഞ ബാഗ് സാധനങ്ങൾ അടിച്ച വണ്ടി കിട്ടുള്ളൂ മിക്കവാറും.
അതെ അതെ അതെ.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ നമ്മളെ അടുത്ത ഓഫർ വണ്ടിയാണല്ലേ? എങ്ങനെയാണ്?
രണ്ടായിരത്തി ആറ് ഫിയസ്റ്റ പെട്രോളാണ് വണ്ടി.
ആ
കൊള്ളാം, നല്ല ബോഡി ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് സർവീസ് ചെയ്യേണ്ട കാര്യം മാത്രമേ ഉള്ളൂ.
ഓക്കെ, ഫിയസ്റ്റ പെട്രോൾ അല്ലേ?
ഫോ ഫോർ ഡോർ പവർ വിൻഡോസ് കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടിയാണ്.
ഓക്കെ, ഫോർ ഫിയസ്റ്റ പെട്രോളാണ്. പെട്രോളിൻ്റെ മൈലേജ് എങ്ങനെയാണ്? ഒരു പത്ത് പന്ത്രണ്ട് വരുമോ? പന്ത്രണ്ട് കിട്ടുമല്ലേ?
കിട്ടും, പതിനഞ്ചിനകത്ത് പ്രതീക്ഷിക്കാം ലോങ്ങിലൊക്കെ.
എയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്. ബോഡി ഒന്ന് വാഷ് ചെയ്യണം, വണ്ടി വാഷ് ചെയ്താൽ ക്ലിയർ ആവും അല്ലേ?
അതെ
ഇന്ത്യയിൽ നല്ല വൃത്തിയൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. നല്ല വൃത്തി എന്ന് പറഞ്ഞാൽ അതിൻ്റേതായ ചെറിയ അഴുക്ക കാര്യങ്ങളൊക്കെ ഉണ്ട്. ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തെടുത്താൽ മതി. ഓക്കെ, ഇതിനകത്ത് ഫോർ ഡോർ പവറിൻ്റെ വരുന്നുണ്ട്, എ സി പവർ സ്റ്റിയറിംഗ് എല്ലാം വരുന്നുണ്ടല്ലേ?
അതെ, എ സി വർക്കിംഗ് ആണ് വണ്ടി.
എ സി വർക്ക് ചെയ്യുമല്ലോ? ഓക്കെ, ഫോർഡ് ഫിയസ്റ്റ അവിടെ നിന്ന് മഴ ചെയ്ത് കുറച്ച് ജസ്റ്റ് ഒന്ന് കഴുകിയാൽ നല്ല വൃത്തിയാവും വണ്ടി.
മെക്കാനിക് കണ്ടീഷനും കൊള്ളാം, വേറെ കുഴപ്പമില്ല. വാഷ് ചെയ്ത് സർവീസ് ചെയ്ത് നീറ്റായി കൊടുക്കാം.
Okay, K L zero one Trivandrum വണ്ടിയാണ്. ഓഫർ പ്രൈസിൽ കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എങ്ങനെയാണ് വില?
നമുക്ക് വെറും അറുപത്തയ്യായിരം രൂപ കൊടുക്കാം.
ഫോർഡ് ഫിയസ്റ്റ അറുപത്.
സെഡാൻ ടൈപ്പ് വണ്ടി വെറും അറുപത്തയ്യായിരം രൂപ, ഫോർഡ് ഫിയസ്റ്റ പെട്രോൾ.
ആ അതും ഓൾമോസ്റ്റ് ഫോർ ഡോർ പവറിൻ്റെ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
അതെ, എല്ലാം വരുന്നുണ്ട്. ഇരുപത്താറ് ലാസ്റ്റ് വരെ പേപ്പറും ഉണ്ട്.
പക്ഷേ എടുത്ത് ഓടിച്ചിട്ട് കൊടുത്താൽ പോലും ഇതിനെ അടുപ്പിച്ച് വില കിട്ടൂലേ നമ്മൾ?
ആ ഉറപ്പായും കിട്ടും.
ഇത്ര വെയിറ്റുള്ള വണ്ടിയല്ലേ?
അതെ അതെ. സാൻഡ്രോ രണ്ടായിരത്തി ഒൻപതാണ്, ഫ്രഷ് പീസാണ്, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
ആ ആ
ഇരുപത്തൊമ്പത് വരെ പേപ്പറുള്ള ക്ലീൻ വണ്ടി.
അഞ്ച് വർഷം പേപ്പറുണ്ട്.
അതെ
ഓക്കെ, ടയർ കണ്ടീഷൻ ആവറേജ് ഗുഡുണ്ട്. ബോഡിയൊക്കെ നീറ്റാണല്ലേ? വേറെ സ്ക്രാച്ചസ് ഒന്നുമില്ല.
അതെ.
ഓക്കെ, വണ്ടി നീറ്റാണ് കേട്ടോ, ഒന്നും പറയാനില്ല. വൃത്തിയായിട്ട് പെയിൻറ്റ് ചെയ്തു. ടെസ്റ്റ് കഴിഞ്ഞല്ലോ? ഇപ്പം ടെസ്റ്റ് കഴിഞ്ഞോളൂ അല്ലേ?
ആ ഇന്നലെ കഴിഞ്ഞിട്ടേ ഉള്ളൂ, പുതിയ പേപ്പറാണ്.
ഇപ്പോൾ എൽ പി ജി ഉണ്ടോ നിലവിൽ?
എൽ പി ജി ഉണ്ട്.
എൽ പി ജി ഉണ്ട്. L P G petrol.
അതെ.
Okay okay അത് സീറ്റ് കവർ കാര്യങ്ങൾ നീറ്റായിട്ട് ഇരിപ്പുണ്ട്. പിന്നെ ഒരു തീ അണയ്ക്കേണ്ട സാധനമൊക്കെ ഇരിപ്പുണ്ട്. എൽ പി ജി പറഞ്ഞാൽ തയ്ക്കണോ അല്ലേ? അങ്ങനെ എന്തോ ഉണ്ട്.
ആ അതെ അതെ. ഈ L P G company D ആണ് വരുന്നത്.
ഓക്കെ, ഇത് പാനാസോണിക്കിൻ്റെ സിസ്റ്റം ഇരിപ്പുണ്ട്. പിന്നെ പവർ വിൻഡോ ഒന്നും വരുന്നില്ല. A C power steering, A C work ചെയ്യുമോ?
എ സി വർക്കിംഗ് ആണ്,
ഓക്കെ, അപ്പം സാൻഡ്രോ എൽ പി ജി പിന്നെ പെട്രോളുമാണ്. വണ്ടി നീറ്റാണ്, വേറെ ബോഡിയൊക്കെ നീറ്റാണ്, ഇൻറ്റീരിയലൊക്കെ നീറ്റാണ്, കണ്ടീഷൻ ആയിട്ടുണ്ടല്ലേ?
ഒരു വിഷയമല്ല, നീറ്റ് ഓടിക്കാനും അതേമാതിരി നീറ്റാണ്. ആ
ഓക്കെ, അപ്പോൾ നമുക്ക് എങ്ങനെ വില വരുന്നത് സാൻഡ്രോ?
നമുക്കിതൊരു ഒരു ലക്ഷത്തി അയ്യായിരം രൂപ ഫൈനൽ കൊടുക്കാം.
ഒരു ലക്ഷത്തി അയ്യായിരം രൂപയ്ക്ക് സാ രണ്ടായിരത്തി ഒമ്പത് വണ്ടി, അഞ്ച് വർഷം പേപ്പറുണ്ട് അല്ലേ?
അതെ.
ശരി, അടുത്തുണ്ട് gypsy. എങ്ങനെയാണ് ഡീറ്റെയിൽസ്?
gypsy ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് മോഡൽ,
ആ ഓക്കെ, ബാക്കി ഡീറ്റെയിൽസ് എങ്ങനെയാണ്?
ടയർ അലോയ്സ് ചെയ്തിട്ടുണ്ട്, അലോയ്സ് ഉണ്ട്, ടയർ പ്രൊഫൈൽ ഹൈ ആക്കിയിട്ടുണ്ട്, ബോഡിയെല്ലാം നീറ്റാണ്.
നല്ല കിടിലം വണ്ടിയാണ്, കിടിലം. അലോയ്സ് ഉണ്ട്, ബോഡി ക്വാളിറ്റി, വണ്ടിയുടെ നീറ്റ്നെസ്,
എന്താ ഒരു കാലത്ത് ഹരമായിരുന്നു gypsy. അപ്പോൾ വണ്ടി നാല് ടയേഴ്സും നല്ല കണ്ടീഷനാണ്. അത് നല്ല അലോയ്സ് ചെയ്തിട്ടുണ്ട്. പെയിൻറ്റിങ് നല്ല ഹൈ ക്വാളിറ്റി പെയിൻറ്റിങ്. അത് സ്റ്റെപ്പിന് കിടക്കുന്ന നല്ല പ്രൊഫൈൽ ടയറാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
എല്ലാ കാര്യങ്ങളും പക്കയാണ്.
ഓക്കെ, ഒന്നും പറയാനില്ലല്ലോ, വൃത്തിയായിട്ട് ഇരിപ്പുണ്ട് വണ്ടി.
ഒന്നും ചെയ്യാനില്ല, ഒന്നും.
അപ്പം gypsy ഓഫ് റോഡ് നോക്കുന്നവർക്ക് നോക്കാം.
ഫോർ ഇൻറ്റു ഫോർ ആണ്.
Four by four. Okay. ആ നമ്മുടെ എയർ ഫിൽറ്ററൊക്കെ മേളിൽ ചെയ്തിട്ടുണ്ട് അഡീഷണൽ. അത്യാവശ്യം വെള്ളത്തിൽ ഇറക്കിക്കൊണ്ട് പോകാൻ പറ്റൂല്ലേ?
അതെ
അലേസ് ഹെഡ്ലൈറ്റൊക്കെ എൽ ഇ ഡി വെച്ചിട്ടുണ്ട്. വണ്ടി നീറ്റായിട്ട് ഇരിപ്പുണ്ട്. നല്ല നല്ല കളർ, നല്ലൊരു കളറുമാണ്, നല്ലൊരു കളർ സെലക്ട് ഉണ്ട് പെയിൻറ്റിങ്ങിന്.
അതെ,
ടയർ പ്രൊഫൈൽ കൂടുതലുണ്ട്. അലോയ്സ് അലോയ്സ് ചെയ്തിട്ടുണ്ട്. ഫോർ ബൈ ഫോർ ആയി. പിന്നെ കണ്ടീഷൻ വണ്ടിയല്ലേ?
വണ്ടി ഒന്നും പറയാനില്ല, എടുത്ത് ഓടിച്ചാൽ മാത്രം മതി. നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
ആ
നയൻറ്റി വൺ മോഡല് വണ്ടിയാണ്.
ആ
പക്ഷേ നമ്മളിപ്പോൾ നിലവിൽ ടെസ്റ്റ് പെൻഡിങ് ആണ്. നമ്മൾ ടെസ്റ്റ് ചെയ്ത് കൊടുക്കും, പുതിയ പേപ്പറാക്കി ക്ലിയർ ചെയ്ത് കൊടുക്കും.
ആ ആ എത്രയാണ് ഉദ്ദേശിക്കുന്നത്?
നമുക്കൊരു രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ ഫൈനൽ കൊടുക്കാം.
രണ്ടറുപതിന് കൊടുക്കാം.
റെയർ മോഡലാണ്. ഇത്രയും ക്വാളിറ്റിയുള്ള വണ്ടികളൊക്കെ കിട്ടുന്നത് വളരെ കുറവാണ്.
ആ എത്രയും പണി, ഒരുപാട് പണികൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ അഡീഷൻ ചെയ്തിട്ടുണ്ട്.
അതെ അതെ
അപ്പോൾ രണ്ടറുപത് നെഗോഷ്യബിൾ ആണോ?
അതെ, ആ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ശരി, അടുത്തോണ്ട് നോക്കാം.
ഓക്കെ, ഇത് രണ്ടായിരത്തി പന്ത്രണ്ടാണ്.
അപ്പോൾ അടുത്ത വണ്ടി ആ
പന്ത്രണ്ട് മാഗ്നയാണ്.
ഈ ഐട്ടൺ അല്ലേ?
I ten I ten Magna.
Hyundai i ten Magna. Ownership kilometre,
ആ four door power window കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. വണ്ടിയും കൊള്ളാം. നിലവിലെ സെക്കൻഡ് ഓണറേ ആയിട്ടുള്ളൂ.
tyre condition ഗുഡാണ്. കിലോമീറ്ററോ?
കിലോമീറ്റർ സെവൻറ്റി ഫൈവ് തൗസൻഡേ ആയിട്ടുള്ളൂ.
കമ്പനി സർവീസ് ആണോ പുറത്താണോ? മാഗ്ന വേരിയൻറ്റ് കമ്പനി സർവീസ് ആണോ പുറത്താണോ?
കമ്പനി സർവീസാണ്, കമ്പനി സർവീസാണ്.
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
വേറെ ഒന്നുമില്ല, ഒന്നുമില്ല. വണ്ടി നീറ്റാണ്.
ടയർ കണ്ടീഷൻ നാല് നല്ല ടയറല്ലേ?
അതെ,
ഓക്കെ, ഇന്റീരിയർ കണ്ടീഷനൊക്കെ ഗുഡാണ്. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്. റൂഫൊക്കെ നീറ്റാണ്, കുഴപ്പമില്ല. രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടിയല്ലേ ബ്രോ?
രണ്ടായിരത്തി പന്ത്രണ്ടാണ്. ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്.
ആ ഓക്കെ. അതിനകത്ത് ആൻഡ്രോയിഡ് സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്.
ടച്ച് സ്ക്രീന് കാര്യങ്ങളെല്ലാം ഉണ്ട്.
പിന്നെ ഫോർ ഡോർ പവറിൻ്റെ വരുന്നുണ്ട്. A C, power steering, mirror adjust കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അപ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ട് I ten Magna variant, replacement ഇല്ല, സെക്കൻഡ് ഓണർ അല്ലേ?
ഒന്നുമില്ല. അതെ അതെ, നമുക്കിതൊരു ഒന്ന് തൊണ്ണൂറ് കിട്ടിയാൽ ഫൈനൽ കൊടുക്കാം.
അപ്പോൾ എത്രയ്ക്ക് കൊടുക്കാം? ഒന്ന് തൊണ്ണൂറ്.
ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ ഫൈനൽ.
ഓക്കെ. ലോൺ എങ്ങനെയാണ്? ലോണ്
ലോണ് കിട്ടും, ഒന്നര രൂപ വരെ ലോണും കിട്ടും കിട്ടും. ആ
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി ഓൾട്ടോ.
ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് രണ്ടായിരത്തി പതിനാറ് സിംഗിൾ ഓണർ ട്രിവാൻഡ്രം വണ്ടി, ഹൈ ക്വാളിറ്റി വണ്ടി,
രണ്ടായിരത്തി പതിനാറ് വണ്ടി, ട്രിവാൻഡ്രം വണ്ടി, single two L zero one B X seven two one.
Single owner.
Tyre condition ഗുഡാണ്, body നീറ്റാണ് അല്ലേ?
ആ
സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നുമില്ല. നാല് വീൽ കപ്പ് ഇട്ടാൽ മതി. എൽ എക്സ് ഐ അല്ലേ വേരിയൻറ്റ്?
L X I
NEET വണ്ടി കേട്ടോ, സ്ക്രാച്ചസ് ഒന്നുമില്ല, നീറ്റാണ്, ഡെൻറ്റില്ല. കമ്പനി സർവീസ് ആണോ? കമ്പനി സർവീസ് ആണോ?
company service വണ്ടി.
ഓക്കെ.
ഇന്റീരിയറിൽ നീറ്റാണ്, സീറ്റ് വർക്ക് വെൽ മെയിൻറ്റൈൻഡ് ആണ്, റൂഫൊക്കെ നീറ്റാണ്, നല്ല വൃത്തിയുള്ള വണ്ടിയല്ലേ? കണ്ടീഷൻ
നല്ല വണ്ടി, നല്ല വണ്ടി. ബോഡി ക്വാളിറ്റി കാര്യങ്ങളെല്ലാം കൊള്ളാം.
സ്റ്റീരിയോ ഉണ്ട്, പിന്നെ ടു ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, A C power steering, air bag ഒന്നും വരില്ല. രണ്ടായിരത്തി പതിനാറ് വണ്ടിയല്ലേ ഇത്?
പതിനാറ്.
പക്ഷേ പതിനാറാണെങ്കിൽ നല്ല വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്, ക്ലീൻ വണ്ടി.
ആ
നാല് വീൽ കപ്പ് ഇട്ടാൽ മതി അല്ലേ?
അതെ അതെ, വണ്ടിയും കൊള്ളാം.
അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ്?
അത്യാവശ്യം ലോണൊക്കെ കിട്ടുന്ന വണ്ടിയാണ്. ഒരു ഫാമിലിക്ക് എടുത്ത് ഉപയോഗിക്കാൻ പറ്റിയ വണ്ടിയാണ്.
അല്ല, അത് വേറെ ഡെൻറ്റോ ഒന്നുമില്ല, സ്ക്രാച്ച് ഇല്ല, നീറ്റായിട്ട് കുഴപ്പമുണ്ട്.
ഒന്നുമില്ല ഒന്നുമില്ല.
എങ്ങനെയാണ് വില വരുന്നത്?
നമുക്കൊരു രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ കിട്ടിയ ഫൈനൽ കൊടുക്കാം.
രണ്ടര ലക്ഷം രൂപ, രണ്ടായിരത്തി പതിനാറ് വണ്ടി.
ഏറെക്കുറെ എനിക്ക് തോന്നുന്നു ഒരു രണ്ട് നാൽപ്പത് വരെയൊക്കെ, രണ്ട് മുപ്പത് രണ്ട് നാൽപ്പതിനകത്ത് ലോണും കിട്ടും.
നമ്മൾ ഓണർഷിപ്പ് കിലോമീറ്റർ പറഞ്ഞായിരുന്നോ?
സിംഗിൾ ഓണർ, തൊണ്ണൂറ്റയ്യായിരം കിലോമീറ്റർ, പക്ക ക്ലീൻ വണ്ടി, കമ്പനി സർവീസ് ഒന്നുമില്ല, നീറ്റ് വണ്ടി.
ആ, റീപ്ലേസ്മെൻറ്റോ കാര്യം ഒന്നുമില്ല, കമ്പനി സർവീസുണ്ട്. ഓക്കെ, രണ്ടര ലക്ഷം രൂപ ഫിനാൻസ്,
ഫിനാൻസ് രണ്ട് നാൽപ്പത് വരെ ഫിനാൻസും കിട്ടും വണ്ടിക്ക്.
പതിനായിരം രൂപ വണ്ടി ഇറക്കാം.
അതെ,
അല്ല, അത്ര വേണ്ടല്ലോ, കുറച്ച് കുറയ്ക്കൂലേ?
ആ ഫൈനലാണ് പറഞ്ഞത് രണ്ടായിരം രൂപ.
ആ ആണോ? ശരി, എന്നാൽ
രണ്ടായിരത്തി പതിനാറിൻ്റെ റേറ്റ് നിങ്ങൾ എടുത്തു നോക്കണം. ഈ വണ്ടിയൊക്കെ വേറെ എവിടെ പോയിട്ടുണ്ടെങ്കിലും രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് മേളിൽ ഈ വണ്ടി വില പോകും.
ശരി ശരി. അപ്പോൾ അടുത്ത വണ്ടി വാഗണാർ അല്ലേ? എങ്ങനെയാണ്?
വാഗണറാണ്, രണ്ടായിരത്തി ആറാണ് വണ്ടി.
ആറ് വണ്ടി.
നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി, വി എക്സ് ഐ വണ്ടി, അലോയ്സ് കാര്യങ്ങളെല്ലാം ഉണ്ട്, പെർഫെക്റ്റ് വണ്ടി, വെറും അമ്പത്തയ്യായിരം കിലോമീറ്റർ.
ഓ, ടയർ നാലും പുതിയ ടയറല്ലേ?
ആ
കിലോമീറ്റർ ജെനുവിനാണോ?
ജെനുവിൻ കിലോമീറ്റർ, കമ്പനി സർവീസ് വണ്ടി, സിംഗിൾ ഓണർ.
സിംഗിൾ ഓണർ വണ്ടി, സിംഗിൾ ഓണർ വണ്ടി, കമ്പനി സർവീസ്, രണ്ടായിരത്തി ആറ് വണ്ടി.
ആ ആ
അപ്പോൾ പേപ്പർ എത്ര വരെ ഉണ്ട്?
ഇരുപത്താറ് വരെ ഉണ്ട്.
വണ്ടി നീറ്റ് കേട്ടോ, നല്ല വെൽ മെയിൻറ്റൈൻ വണ്ടിയായിരുന്നു.
വെൽ മെയിൻറ്റൈൻഡ് എന്ന് പറഞ്ഞാൽ ഷോറൂം കണ്ടീഷൻ വണ്ടി.
നീറ്റ് വണ്ടി, റൂഫ് എല്ലാം നീറ്റാണ്. ഇതിലെത്ര പവർ വിൻഡോ വരുന്നത്? ടു ഡോറാ?
ആ two door
To door power window വരുന്നുണ്ട്, എ സി പവർ സ്റ്റിയറിംഗ് അല്ലേ? എ സി എല്ലാം വർക്ക് ചെയ്യുമോ?
എല്ലാം വർക്കിംഗ്.
രണ്ടായിരത്തി ആറ് വണ്ടി, പക്ഷെ നല്ല വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ, വലിയ കുഴപ്പമില്ല.
സിംഗിൾ ഓണർ, വെറും അമ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
നാല് ടയറും പുതിയ ടയറാണല്ലേ?
ആ നാലും ഇത് നമ്മൾ എടുത്തിട്ടില്ല, പാർട്ടി തന്നെ ഡയറക്റ്റ് നമ്മുടെ കയ്യിൽ സെയിലിന് തന്നേക്കുന്നതാണ്.
ഓക്കെ, വേറെ റീപ്ലേസ്മെൻറ്റ് ആരും?
പുള്ളി ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരമാണ് പ്രതീക്ഷിക്കുന്നത്. അത് കിട്ടിക്കഴിഞ്ഞാൽ വണ്ടി കൊടുക്കാം. പക്ഷെ അത്രയ്ക്ക് നീറ്റാണ് വണ്ടി, ഇതിലൊന്നും നോക്കാനില്ല.
ഒന്നിരുപത്തഞ്ച് പ്രദേശം.
പെർഫെക്റ്റ് എന്ന് വെച്ചാൽ പെർഫെക്റ്റ് വണ്ടി.
ആ, നാല് ടയർ പുതിയതാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്, അമ്പത്താറായിരം ആറായിരം കിലോമീറ്റർ, ഇരുപത് കിലോമീറ്ററാണ്, കമ്പനി സർവീസുമാണ്, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ വെറും അമ്പത്തയ്യായിരം കിലോമീറ്റർ, കമ്പനി സർവീസുമാണ്, ഒന്നുമില്ല. വി എക്സ് ഐ ആണ് വണ്ടി.
ശരി, അടുത്തോണ്ട് നോക്കാം.
ഓൾട്ടോ രണ്ടായിരത്തി പത്താണ്, സിംഗിൾ ഓണറാണ്, ലോ കിലോമീറ്റർ വണ്ടിയാണ്, നല്ല നീറ്റാണ് വണ്ടി.
ഏതാ മോഡല്? ആ, കിലോമീറ്റർ എത്രയായി?
മെക്കാനിക് കണ്ടീഷനും കാര്യങ്ങളെല്ലാം കൊള്ളാം. കിലോമീറ്റർ അറുപതിനകത്തെങ്ങാണ്ട് ഓടിയിട്ടുള്ളൂ.
ബോഡി ചെറിയ ചെറിയ ബോഡി ചെറിയ ചെറിയ സ്ക്രാച്ചസ് ഒക്കെ ഉണ്ട്, അതൊന്ന് ടച്ചപ്പ് ചെയ്ത് പോളിഷ് ചെയ്താൽ മതി അല്ലേ?
അതെ,
ബോഡി ചെറിയ സ്ക്രാച്ചസ് ഒക്കെ ഉണ്ട്, ടയർ കണ്ടീഷനൊക്കെ ആവറേജ് ആണ്. Okay, L X I. Paper എത്ര ഉണ്ട് പോയിൻ്റെ?
ഇരുപത്തഞ്ച്.
അഞ്ച് രൂപ പേപ്പറുണ്ട്.
പവർ സ്റ്റിയറിംഗ് എ സി ഉള്ള വണ്ടിയാണ്,
ആ, എൽ എക്സ് ഐ വണ്ടിയല്ലേ? ചെറിയ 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 ഡെൻറ്റും ഒക്കെ ഉണ്ട്, ഇത്രയൊക്കെ ഉള്ളൂ. സീറ്റ് വറക്കെ സീറ്റ് വർക്കൊന്ന് ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്. ജെ ബി സി സിസ്റ്റം ഇരിപ്പുണ്ട്. പക്ഷേ വണ്ടി കുറച്ച് ടച്ചപ്പ് ചെയ്ത് പോളിഷ് ചെയ്യണം അല്ലേ ബ്രോ?
അത്രേ ഉള്ളൂ. അത്രയും ചെയ്ത് കഴിഞ്ഞാൽ ധൈര്യമായിട്ടൊരു പവർ സ്റ്റിയറിംഗ് ഉള്ളൊരു വണ്ടി ഒരു ഫാമിലിക്ക് എടുത്ത് യൂസ് ചെയ്യാം.
ടച്ച് അതെ, ടച്ച് ചെയ്ത് പോളിഷ് ചെയ്ത വണ്ടി കണ്ടീഷനാണ്, ടയർ കണ്ടീഷൻ ഗുഡാണ്, എ സി ഉണ്ട്, പവർ സ്റ്റിയറിംഗ് ഉണ്ട്, രണ്ട് എ സിയെല്ലാം വർക്ക് ചെയ്യുമല്ലോ.
അതെ, എല്ലാം ഉണ്ട്, എല്ലാം വർക്കിംഗ് ആണ്.
രണ്ടായിരത്തി പത്ത് മണി പേപ്പർ എത്ര വരുമെന്ന് പറഞ്ഞ്?
ഇരുപത്തഞ്ച് ലാസ്റ്റ് വരെ വരും.
ആ, അടുത്ത വർഷം ലാസ്റ്റ് ഒരു പേപ്പറുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെ കൊടുക്കാം?
നമുക്കിതൊരു ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ ഫൈനൽ കൊടുക്കാം.
ഒന്ന് ഇരുപത്തഞ്ച്
രണ്ടായിരത്തി പത്ത് എൽ എക്സ് ഐ ആണ്, power സ്റ്റിയറിംഗ് എ സി ഉള്ള സിംഗിൾ ഓണർ വണ്ടി, വെറും കിലോമീറ്റർ ഒരു അറുപതിനകത്തേ ഓടിയിട്ടുള്ളൂ.
L X I വണ്ടി. കിലോമീറ്റർ നമ്മൾ പറഞ്ഞായിരുന്നോ? ഓടിയിട്ടുള്ളൂ.
ശരി, അടുത്ത വണ്ടി നോക്കാം. ഇതിന് ഇല്ല ലോൺ കയറില്ല, പത്തല്ലേ കിട്ടുമോ?
ലോണ് കിട്ടും, പത്താണ്, വൺ ഇയർ കിട്ടും.
വൺ ഇയർ കിട്ടും. അപ്പോൾ അടുത്ത വണ്ടി Alto eight hundred,
Alto eight hundred ആണ്, രണ്ടായിരത്തി ഇരുപതാണ്, വെറും ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സെക്കൻഡ് ഓണറാണ് വണ്ടി.
രണ്ടായിരത്തി ഇരുപത് വണ്ടി അല്ലേ? ഇരുപതിനായിരം കിലോമീറ്റർ, രണ്ടായിരത്തി ഇരുപത് വണ്ടി, സെക്കൻഡ് ഓണർ.
അതെ,
ടയർ നാലും ആ ഒരു തേയ്മാനം മാത്രമേ ഉള്ളൂ. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ ബ്രോ?
വേറെ ഒരു വിഷയമില്ല, നീറ്റാണ് വണ്ടി, കമ്പനി സർവീസാണ്,
ഓക്കെ, കമ്പനി കമ്പനി സർവീസിനാണല്ലോ, സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നുമില്ല, നീറ്റായിട്ട് ഇപ്പോൾ ഉണ്ട്, വെൽ മെയിൻറ്റൈൻഡ് ആണ്. ഓക്കെ, നീറ്റ് വണ്ടി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല അല്ലേ? കാരണം ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഒരു വിഷയമില്ല. ഇൻറ്റീരിയർ കാര്യങ്ങളെല്ലാം പക്കയാണ്, ടച്ച് സ്ക്രീനുണ്ട്.
ആ, ഇൻറ്റീരിയലൊക്കെ നല്ല നീറ്റായിട്ട് കിടപ്പുണ്ട്, സീറ്റ് വർക്കൊക്കെ ഉണ്ട്. കാരണം ഒരു ആ ടച്ച് സ്ക്രീൻ വെച്ചിട്ടുണ്ട്. പിന്നെ ടു ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, എ സി പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട്. ഇതിന് നമുക്ക് ഒരു സിംഗിൾ എയർ ബാഗ് വരുന്നുണ്ടല്ലേ?
അതെ അതെ,
ഓക്കെ. പിന്നെ ഡി ആർ എൽ ചെയ്തിട്ടുണ്ടല്ലേ അഡീഷണൽ? ഡി ആർ എല്ലാണോ അതോ ഫോഗ് ലാമ്പാണോ ചെയ്തിരിക്കുന്നത്?
Fog lamp.
Fog ലാമ്പാണോ? ഓക്കെ. അപ്പോൾ ശരി, രണ്ടായിരത്തി ഇരുപത് വണ്ടി, സെക്കൻഡ് ഓണർ, ഇരുപതിനായിരം കിലോമീറ്റർ, ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് എത്രയ്ക്ക് കൊടുക്കാം?
നമുക്കിതൊരു രണ്ട് മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ കിട്ടിയ ഫൈനൽ കൊടുക്കാം.
ആദ്യം പറഞ്ഞ പൈസ എമൗണ്ട് മതിയായിരുന്നു, രണ്ട് രണ്ട്
ഇല്ല, മൂന്ന് അറുപത്തഞ്ച് കിട്ടിയ ഫൈനൽ കൊടുക്കാം. ഏകദേശം എനിക്ക് വേണം ഒരു മൂന്നേ കാല് വരെയൊക്കെ ലോണും കിട്ടും. ഒരു മുപ്പത് മുപ്പത്തയ്യായിരം രൂപ ഉണ്ടെങ്കിൽ ഒരു പുതിയ വണ്ടി എടുക്കാം.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി ഫോർഡ് ഫിഗോ,
ഫോർഡ് ഫിഗോ രണ്ടായിരത്തി പന്ത്രണ്ട് സെപ്റ്റംബറാണ് വണ്ടി, സിംഗിൾ ഓണറാണ്, പെട്രോളാണ്.
പെട്രോൾ വണ്ടിയാണോ?
ആ,
ഓണർഷിപ്പ് കിലോമീറ്റർ
സിംഗിൾ ഓണറാണ്, കിലോമീറ്റർ എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
കിലോമീറ്റർ
രണ്ടായിരത്തി പന്ത്രണ്ടുമാണ്, ലാസ്റ്റ് വണ്ടിയാണ്.
ഇന്റീരിയലൊക്കെ നീറ്റാണ്, സീറ്റ് ഫാബ്രിക്കാണ് കിടക്കുന്നത്. ഇതിനകത്ത് വരുന്നത് two door power window, A C power steering. Okay, A സിയിലെ വർക്കിംഗ് ആണല്ലോ.
എ സി എല്ലാം വർക്കിംഗ് ആണ്.
Ford Figo petrol, Ford Figo പെട്രോളാണ്.
വണ്ടി നീറ്റാണ്, ട്രിവാൻഡ്രം വണ്ടിയാണ്, ടയർ കണ്ടീഷൻ കാര്യങ്ങളെല്ലാം പെർഫെക്റ്റ് ആണ്.
ആ, ടയർ കണ്ടീഷൻ എല്ലാം ഗുഡാണ്, വണ്ടി നീറ്റാണ്. വലിയ ചെറിയ ഡെൻറ്റ് മാത്രമുണ്ട്, വേറെ ഒരു ആവറേജ് പന്ത്രണ്ട് ആ പന്ത്രണ്ടായ പഴക്കമുണ്ടല്ലോ, എത്രയേ ഉള്ളൂ.
ആ
ഒന്ന് പോളിഷ് ചെയ്ത് ക്ലിയർ ആക്കി എടുത്താൽ മതി.
ആ അത്രയേ ഉള്ളൂ. അതെ, നമുക്കിതൊരു ഒന്ന് നാൽപ്പത് കിട്ടിയ ഫൈനൽ കൊടുക്കാം.
എത്രയ്ക്കാണ് എത്രയ്ക്ക് കൊടുക്കാം? ഒന്ന് നാൽപ്പത്.
രണ്ടായിരത്തി പന്ത്രണ്ട് Figo, petrol, single owner, neat വണ്ടി, സിംഗിൾ ഓണർ വണ്ടി.
ആ, സിംഗിൾ ഓണർ വണ്ടിയാണ്, എൺപത്തയ്യായിരം കിലോമീറ്റർ ആയി അല്ലേ?
ആ, ഒരു വിഷയമില്ല, ഓടിക്കാനൊക്കെ പെർഫെക്റ്റ് ആണ്,
വേറെ കണ്ടീഷൻ പ്രശ്നമൊന്നുമില്ലല്ലോ. ഓക്കെ, പിന്നെ ഈ പെട്രോൾ ആയതുകൊണ്ട് പിന്നെ ഇഞ്ചക്ടർ പ്രശ്നം കാര്യങ്ങളൊന്നും വരാനില്ലല്ലോ.
ഒന്നും വരില്ല.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പം അടുത്ത വണ്ടി Datsun Redigo.
Datsun ready go മോഡലുള്ള വണ്ടി, രണ്ടായിരത്തി പതിനെട്ടാണ്, നല്ല വണ്ടി, നല്ല സിംഗിൾ ഓണർ വണ്ടി.
ആ ആ Ownership kilometre ownership
kilometre ownership second ആണ്, കിലോമീറ്റർ തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടി.
വളരെ കുറച്ച് ഓടിയിട്ടുള്ളല്ലേ?
അതെ,
ലോ കിലോമീറ്റർ വണ്ടി. ഓക്കെ, വണ്ടി നീറ്റാണ്, പക്ഷേ ഇത്രയും ഓടിയിട്ടുണ്ടെങ്കിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. കമ്പനി സർവീസാണ്,
മെക്കാനിക് സൈഡും വേറെ ഒരു വിഷയമില്ല, വണ്ടി നീറ്റാണ്.
ടയർ കണ്ടീഷൻ ഗുഡാണ്, തൊണ്ണൂറായിരം കിലോമീറ്റർ ആയിട്ടുണ്ട്. ഓണർഷിപ്പ് സെക്കൻഡ് അല്ലേ?
അതെ, Second
സിംഗിളാ സെക്കൻഡാ? second. Okay, വണ്ടി വേറെ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ലല്ലോ.
ഇല്ല,
സർവീസ് പുറത്താണോ ഷോറൂമാണോ? സർവീസ് പുറത്ത്.
കമ്പനിയാണ്, കമ്പനിയാണ്.
ഓക്കെ, സീറ്റ് കവറൊക്കെ കുഴപ്പമില്ല, ചെറിയ അഴുക്കുണ്ട്. റൂഫ് നീറ്റാണ്, ഫ്ലോർ മാറ്റുണ്ട്.
ഓക്കെ, അതിനകത്ത് ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, ബ്ലൂടൂത്ത് കണക്ടിവിറ്റി, പിന്നെ ടു ഡോർ പവറിൻ്റെ വരുന്നുണ്ടല്ലേ?
ആ വരുന്നുണ്ട് വരുന്നുണ്ട്,
ടു ഡോർ പവറിൻ്റെ എ സി പവർ സ്റ്റിയറിംഗ് എല്ലാം വരുന്നുണ്ട്, ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്, എല്ലാം
അപ്പം റെഡി ഗോയ്ക്ക് ഒരു ഇരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടത്തില്ലേ? ഇരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടത്തില്ലേ?
വരും വരും. നല്ല മൈലേജുള്ള എഞ്ചിനാണ്.
ഓക്കെ.
പോരാത്തതിന് മോഡലും ഉണ്ട്, രണ്ടായിരത്തി പതിനെട്ടാണ്.
ആ, അപ്പോൾ എത്രയ്ക്ക് ഇവിടെ ഇവിടെ അപ്പോൾ എത്രയ്ക്ക് കൊടുക്കാം?
നമുക്ക് ഒരു ലക്ഷത്തി എൺപത്തൊമ്പതിനായിരം രൂപ കൊടുക്കാം.
ഒന്ന് എൺപത്തൊമ്പതിന് കൊടുക്കാം.
ആ രണ്ടായിരത്തി പതിനെട്ട് ഡാറ്റ്സൺ റെഡി ഗോ വണ്ടി, ധൈര്യമായിട്ടൊരു ഫാമിലിക്ക് എടുത്ത് ഉപയോഗിക്കാൻ നല്ല മോഡലുള്ള വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനെട്ട് വേണ്ടി. ആ ഓക്കെ. അപ്പോൾ ലോൺ എത്ര കയറും?
ലോണ് ഏറെക്കുറെ എനിക്ക് തോന്നുന്നു ഫുൾ ലോണ് കിട്ടാൻ സാധ്യതയുണ്ട്, നോക്കാം.
മോഡൽ വെച്ച് നോക്കുമ്പോൾ ഫുൾ ലോൺ കിട്ടാൻ സാധ്യതയുണ്ടല്ലേ?
അതെ അതെ.
ശരി, അടുത്ത വണ്ടി നോക്കാം.
Alto Alto L X I ആണ്.
എങ്ങനെയാ? ആ,
വണ്ടി വന്നിട്ട് നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
ടയറൊക്കെ പുതിയ ടയറല്ലേ?
വെറും എഴുപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
മോഡൽ, ഓണർഷിപ്പ്, കിലോമീറ്റർ.
രണ്ടായിരത്തി പതിനൊന്നാണ്, സിംഗിൾ ഓണറാണ് വണ്ടി.
രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി, സിംഗിൾ ഓണർ.
ആ
ഓക്കെ, കിലോമീറ്റർ എത്രയായി?
കിലോമീറ്റർ എഴുപത്തയ്യായിരം,
ഓക്കെ, കമ്പനി സർവീസാണോ പുറത്താണോ?
കമ്പനി സർവീസ് തന്നെ.
ടയർ നാലും പുതിയതല്ലേ?
അതെ അതെ, വേറെ ഒന്നുമില്ല.
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? ഓക്കെ, അതിൻ്റെ ഇൻറ്റീരിയർ കണ്ടീഷനൊന്നും കുഴപ്പമില്ല. സീറ്റ് കവർ ചെറിയ ഒരു അഴുക്കുണ്ട്, റൂഫൊക്കെ വലിയ കുഴപ്പമില്ല. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ പ്രശ്നമൊന്നുമില്ല. അതിനകത്ത് സ്റ്റീല് വരുന്നില്ല. അതിനകത്ത് എ സി പവർ സ്റ്റിയറിംഗ് മാത്രമോ?
എ സി പവർ സ്റ്റിയറിംഗ് മാത്രമേ വരുന്നുള്ളൂ. നമുക്ക് ലോണ് കിട്ടുന്ന വണ്ടിയാണ്.
ആ
ഏകദേശം ഒരു ഒരു രൂപയ്ക്കകത്ത് ലോണും കിട്ടും ഈ വണ്ടിക്ക്. ആ ഒരു രണ്ട് വർഷം വരെ ലോൺ കിട്ടും.
ഓക്കെ. അപ്പോൾ എങ്ങനെ വില വരുന്നത്?
നമുക്ക് ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ ഫൈനൽ കൊടുക്കാം.
ഒന്ന് മുപ്പത്തഞ്ച്.
ആ രണ്ടായിരത്തി പതിനൊന്ന് Alto L X I B S four ആണ്.
ഓൾട്ടോ എൽ എക്സ് I. ആ.
ഡിജിറ്റൽ മീറ്റർ വരുന്ന സാധനമാണ്.